Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു നൈറ്റീസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട. മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഗീവ് അവയിൽ ചെയ്യേണ്ട ചെറിയ ചെറിയ റൂൾസാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗീവ് അവയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. മന്ത് എൻഡോട് കൂടിയിട്ട് നമുക്ക് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോസിൻ്റെ കൂടെ പറഞ്ഞു പോവാം. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു അജ്രക്ക് മോഡൽ ടൈപ്പ് വരുന്ന ഒരു ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണേ. ഇത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വിഡ്ത്ത് ഒന്ന് മെഷർ ചെയ്ത് കാണിക്കാവേ. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി ആണേ. ലെങ്ത് വരുന്നത് അൻപത്തി ആറ് വരുന്നുണ്ട്, ഫിഫ്റ്റി സിക്സ് വരുന്നുണ്ട് ലെങ്ത്. വിഡ്ത്ത് വരുന്നത് അൻപത് വരുന്നുണ്ട്. അപ്പം നല്ല വലിയ നൈറ്റിയാണ് കേട്ടോ. ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഐറ്റം ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. സ്ലീവ് വരുന്നത് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ടേ. ഇതാണ് കേട്ടോ പ്രിന്റ് വന്നിട്ട് നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ വരുന്ന ഐറ്റം ആണ്. പ്രിന്റ് വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതും ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല ലെങ്തും വിഡ്ത്തും ഉള്ളതാണ്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സും വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റിയും ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ഇതിന്റെ കളർ ചാർട്ടുകളാണ് ഇനിയെല്ലാമേ.
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. മെറൂണും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന നല്ലൊരു ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഇതിന്റെ നെക്ക് ഇതാ ഇങ്ങനെയാണേ. ഇതാണ് കേട്ടോ. ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സും വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റിയും ആണേ. നെക്സ്റ്റ് വരുന്ന ഒരു റെഡ് ആണ്, നല്ലൊരു ചില്ലി റെഡ് ആണ്. ഇതിന്റെ എല്ലാ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്കാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇത് ഒരു റെഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇതെല്ലാം ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സും വിഡ്ത്ത് വന്നിട്ട് ഫിഫ്റ്റിയും ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. അപ്പൊ ഇതെല്ലാം നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ ഐറ്റംസും നമ്മൾ മാക്സിമം ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഈ കളക്ഷനിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് എല്ലാം നമ്മളിന്ന് കണ്ട എല്ലാ നൈറ്റീസും വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മൾ മുന്നേയും കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതിന്റെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണേ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിൽ കസ്റ്റമേഴ്സ് തന്നെ എടുത്തിട്ട് ഇത് ഫുള്ളും പോയതാണ്. അതിൽ പിന്നെ കുറച്ച് പീസ് മാത്രമേ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവന്ന ഐറ്റമാണ് ഇത്. ഇതൊക്കെ നല്ല നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് എക്സൽ ആണ് സൈസ് വന്നിട്ട്. അപ്പൊ ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റവും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നൈറ്റി വരുന്നത്. അടുത്ത് വന്നിട്ട് ഒരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നൈറ്റീസിൽ നമുക്ക് ഹോൾസെയിലായിട്ട് വേണ്ടുന്നവർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് നമ്മളിത് കൊടുക്കുന്നതാണ് ഐറ്റം.
അങ്ങനെയുള്ളവർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ, ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട, ഗിവ് അവേയിലും പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം.